നമസ്കാരം. ഇടത് സർക്കാരിൻ്റെ സൽകീർത്തിക്ക് കളങ്കം ചാർത്തിയ ബന്ധു നിയമന വിവാദത്തിൽ ഏറ്റവും ഒടുവിൽ ഉയർന്നു വന്ന പേരാണ് മന്ത്രി KT ജലീലിൻ്റേത്. തദ്ദേശ സ്വയംഭരണ മന്ത്രിയായിരിക്കെ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ്റെ ജനറൽ മാനേജർ സ്ഥാനത്തേക്ക് സ്വന്തം ബന്ധുവിനെ അനധികൃതമായി നിയമിച്ചു എന്ന വിവാദ സംഭവത്തിൽ മന്ത്രി നിയമസഭയിൽ രേഖാമൂലം നൽകിയിരിക്കുന്ന മറുപടിയാണ് ഇപ്പോൾ വിവാദങ്ങളെ ചൂടുപിടിപ്പിച്ചിരിക്കുന്നത്. അതിനിടെയാണ് KT ജലീലിന് CPIM സംരക്ഷണം നൽകുന്നതിന് പിന്നിൽ കോടിയേരി ബാലകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം മന്ത്രി മറ്റു ചില അനധികൃത നിയമനങ്ങൾ നടത്തിയിട്ടുണ്ട് എന്ന ആക്ഷേപവുമായി യൂത്ത് ലീഗ് രംഗത്തെത്തിയിരിക്കുന്നത്. ഈ മുഴുവൻ ആരോപണങ്ങൾക്കുമുള്ള മറുപടിയാണ് മന്ത്രിയിൽ നിന്ന് 360 പ്രതീക്ഷിക്കുന്നത്. ഇന്നെൻ്റെ അതിഥി ശ്രീ KT ജലീലാണ്. Minister, a very warm welcome to the programme.
Thank you.
Parakkal Abdulla ബന്ധു നിയമന വിവാദ വിഷയത്തിൽ നിയമസഭയിൽ ഉന്നയിച്ച ഒരു ചോദ്യത്തിന് താങ്കൾ രേഖാമൂലം നൽകിയിരിക്കുന്നൊരു മറുപടിയുണ്ട്. ആ മറുപടി വായിച്ചു നോക്കുമ്പോൾ ഒരു അനധികൃത നിയമനമായിരുന്നു, ക്രമം പാലിക്കാത്ത, ചട്ടം പാലിക്കാത്ത ഒരു നിയമനമായിരുന്നു അബീദിൻ്റേത് എന്ന് പറഞ്ഞാൽ ശരിയല്ലേ?
ഒരിക്കലുമല്ല. കാരണം ഇതൊരു ഡെപ്യൂട്ടേഷൻ നിയമനമാണ്, കേവലം ഒരു വർഷത്തേക്ക്. ഒരു തൊഴിലും ജോലിയുമില്ലാത്ത ആളെ നമ്മൾ ധനകാര്യ കോർപ്പറേഷൻ്റെ ജനറൽ മാനേജറുടെ പോസ്റ്റിലേക്ക് കൊണ്ടുവന്നതല്ല. ധനകാര്യ കോർപ്പറേഷൻ്റെ മേധാവിയായിട്ടല്ല നിയമിച്ചത്. ധനകാര്യ കോർപ്പറേഷൻ്റെ മേധാവി മാനേജിംഗ് ഡയറക്ടറാണ്.
ജനറൽ മാനേജർ എന്ന പദവിയായിരുന്നു.
ജനറൽ മാനേജർ എന്ന പദവിയാണ്. ഈ ജനറൽ മാനേജർ പദവിയിൽ ഡെപ്യൂട്ടേഷനിലാണ് നിയമനം. നിലവിൽ നമ്മളുടെ സംസ്ഥാനത്തെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഷെഡ്യൂൾഡ് ബാങ്കായ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ ജനറൽ മാനേജറുടെ പോസ്റ്റിൽ ഇരിക്കുന്ന ഒരാളെയാണ് ആ സ്ഥാനത്തേക്ക് കൊണ്ടുവന്നത്. ഒരു തരത്തിലുള്ള ദുരുദ്ദേശവും ആ കൊണ്ടുവരലിൻ്റെ പിന്നിലില്ല. ധനകാര്യ കോർപ്പറേഷൻ എന്ന് പറയുന്ന ന്യൂനപക്ഷ ജനവിഭാഗത്തിൻ്റെ ഉദ്ധാരണത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനം, അത് ഒരുപാട് കാലമായി കോടിക്കണക്കിന് രൂപ ലോൺ കൊടുത്ത് 914ഓളം ആളുകൾ ലോൺ തിരിച്ചടക്കാതെ തകർച്ചയുടെ വക്കിൽ നിൽക്കുന്ന ഒരു സ്ഥാപനമാണ്. ഇന്ന് വരെ നല്ല ഒരു ധനകാര്യ മാനേജ്മെൻറ്റ് അറിയുന്ന ഒരാൾ ആ സ്ഥാപനത്തിലേക്ക് വന്നിട്ടില്ല. അതുകൊണ്ടാണ് ഡെപ്യൂട്ടേഷനിൽ അപേക്ഷ ക്ഷണിച്ചത്. ആ അപേക്ഷ ക്ഷണിച്ചപ്പോൾ 7 അപേക്ഷകൾ കിട്ടി. അതിൽ 3 എണ്ണം ഇൻ്റർവ്യൂവിന് ഹാജരായി, 3 പേർ. അന്ന് അദീബ് ഹാജരായിരുന്നില്ല. എന്നാൽ ഹാജരായ 3 പേരും അതിന് യോഗ്യരായിരുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അവർക്ക് ഏതെങ്കിലും സ്ഥാപനത്തിൽ ഡെപ്യൂട്ടേഷൻ നിയമനം നൽകാൻ തക്ക രൂപത്തിലുള്ള ജോലിയില്ലായിരുന്നു.
അത്തരമൊരു സന്ദർഭത്തിലാണ് നേരത്തെ അപേക്ഷിച്ച എന്നാൽ ഇൻ്റർവ്യൂവിന് ഹാജരാകാത്ത അദീബിനെ ധനകാര്യ കോർപ്പറേഷൻ്റെ ചെയർമാനും MDയും സമീപിക്കുന്നത്. ഒരു വർഷത്തേക്ക് ഞങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വരണം എന്ന് പറയുന്നത്. അതൊക്കെ സാധാരണ നമ്മളുടെ നാട്ടിൽ നടക്കുന്ന കാര്യമാണ്.
പാറക്കൽ അബ്ദുള്ള ഉന്നയിച്ച ചോദ്യം, പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ഉന്നത പദവികളിലേക്ക് ആളുകളെ നിശ്ചയിക്കുമ്പോൾ അത് ദേശീയ നിലവാരമുള്ള വിദഗ്ധ സമിതിയുടെ നിർദ്ദേശപ്രകാരമായിരിക്കണം എന്ന നിബന്ധനയില്ലേ എന്നാണ്. അതിന് താങ്കൾ കൊടുത്തിരിക്കുന്ന മറുപടി അങ്ങനെ ഒരു നിബന്ധനയുണ്ട് എന്നാണ്. അത് അദീബിൻ്റെ കാര്യത്തിൽ പാലിച്ചോ എന്നതിന് താങ്കൾ കൊടുത്തിരിക്കുന്ന മറുപടി ഇല്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇതൊരു അനധികൃത നിയമനമായിരുന്നു എന്ന് താങ്കൾ സമ്മതിക്കുകയാണ്.
അല്ല, അനധികൃത നിയമനമാകണമെങ്കിൽ ഡയറക്റ്റായി ഒരാൾ ആ പോസ്റ്റിലേക്ക് നിയമിക്കണം.
ചട്ടലംഘനമില്ല.
ഡെപ്യൂട്ടേഷൻ നിയമനം രണ്ട് വിധത്തിലാവാം. നിലവിൽ സംസ്ഥാന സർക്കാരിൻ്റെ റൂൾസ് അനുസരിച്ച് രണ്ട് വിധേന രണ്ട് രൂപത്തിൽ നമുക്ക് നിയമിക്കാം. ഒന്ന്, ഫ്രഷായിട്ടൊരാളെ ഓപ്പണായി അപേക്ഷ ക്ഷണിച്ച് എക്സാം നടത്തി അവരിൽ നിന്ന് യോഗ്യരായിട്ടുള്ള ആളുകളെ നിയമിക്കാം. രണ്ടാമത്തെ രീതി എന്ന് പറയുന്നത്, നിലവിൽ ഏതെങ്കിലും നല്ല സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നവരെ ഡെപ്യൂട്ടേഷനിൽ നമുക്ക് ഒരു വർഷത്തേക്ക് നിയമിക്കാം. ഇതിൽ ഒരു വർഷത്തേക്ക് ഡെപ്യൂട്ടേഷനിൽ നിയമിക്കുന്നതാണ് അദീബിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. അതിന് പാലിക്കേണ്ട എല്ലാ ചട്ടങ്ങളും പാലിച്ചിട്ടുണ്ട്.
താങ്കൾ പറഞ്ഞല്ലോ, സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ നിന്നും ജനറൽ മാനേജർ പദവിയിലിരുന്ന ഒരാളെ നേരെ ഇങ്ങോട്ടേക്ക് ഡെപ്യൂട്ടേഷനിൽ ഒരു വർഷത്തേക്ക് കൊണ്ടുവരുന്നതാണ്.
അതെ,
അതിനെതിരെ ഉയർന്നു വരുന്ന ഒരു പ്രധാനപ്പെട്ട ആക്ഷേപം, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഒരു ഷെഡ്യൂൾഡ് ബാങ്കാണ്, ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല എന്ന സുപ്രീം കോടതിയുടെ വിധി നിലനിൽക്കുന്നുണ്ട്. ഈ പശ്ചാത്തലത്തിൽ എങ്ങനെയാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്, അത് ഡെപ്യൂട്ടേഷൻ്റെ പേരിലാണെങ്കിൽ പോലും സാധൂകരിക്കുന്നതാവുന്നത്?
മറ്റൊരു ബാങ്കിൽ നിന്നും അപേക്ഷകരില്ലായിരുന്നു. നമ്മൾ പറയും നമ്മളുടെ നാട്ടിൽ ഒരുപാട് യോഗ്യരായിട്ടുള്ള ആളുകളുണ്ട്. ശരിയാണ്, സർട്ടിഫിക്കറ്റുള്ള ഒരുപാട് ആളുകൾ നമ്മളുടെ നാട്ടിലുണ്ട്. നിങ്ങളൊരു ഇൻ്റർവ്യൂ ഒരു കാര്യത്തിന് നടത്തിയാൽ അതിൽ നമുക്ക് പറ്റുന്ന ആളുകൾ എത്ര പേരുണ്ടാകും? സമാനമായതാണ് ഈ കാര്യത്തിലും സംഭവിച്ചത്.
റീനോട്ടിഫൈ ചെയ്യുക എന്നതല്ലേ അടുത്ത സ്റ്റെപ്പായിട്ട് നിങ്ങൾ ചെയ്യേണ്ടിയിരുന്നത്?
അല്ല, റീനോട്ടിഫൈ ചെയ്ത് ആളുകളെ എടുക്കുമ്പോഴേക്ക് ആ സ്ഥാപനത്തിൽ നമ്മൾ നടത്താൻ ഉദ്ദേശിക്കുന്ന നല്ല കാര്യങ്ങൾ നടത്താൻ നമുക്ക് കഴിയില്ല.
ഞാൻ ചോദിക്കുന്നത് മിനിസ്റ്റർ, ഇത് ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയല്ല എന്ന സുപ്രീം കോടതിയുടെ the law of the land നിലനിൽക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണത് മറികടന്ന് താങ്കൾക്ക് ഡെപ്യൂട്ടേഷനിൽ വിളിക്കാൻ കഴിയുന്നത്?
കേരള സർക്കാരിന് അതിനുള്ള അവകാശമുണ്ട്, അധികാരമുണ്ട്. നേരത്തെ പ്രസിഡന്റ് ഉണ്ടായിട്ടുമുണ്ട്.
ജെയിംസ് എന്ന് പറയുന്ന സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ തന്നെ ജോലി ചെയ്തിരുന്ന ഒരു ഉദ്യോഗസ്ഥനെ ധനകാര്യ വകുപ്പ് മന്ത്രിയായിരുന്ന ശ്രീ KM Mani തൻ്റെ പേഴ്സണൽ സ്റ്റാഫിലേക്ക് ഡെപ്യൂട്ടേഷൻ വഴി നിയമിച്ചു. പേഴ്സണൽ സ്റ്റാഫിലേക്ക് ആരെയും നിയമിക്കാം, പക്ഷെ ഡെപ്യൂട്ടേഷൻ വഴി നിയമിക്കുന്നത് അദീബിനെ നിയമിച്ച അതേ വകുപ്പ് ഉപയോഗിച്ചുകൊണ്ടാണ്. ആസ് എ സ്പെഷ്യൽ കേസ് എല്ലാ ആനുകൂല്യങ്ങളും നൽകിക്കൊണ്ടാണ് അന്ന് നിയമനം നടത്തിയത്. ആ പ്രീസിഡൻറ്റിൻ്റെ കൂടി പശ്ചാത്തലത്തിലാണ് സൗത്ത് ഇന്ത്യൻ ബാങ്കിലെ മാനേജരായിട്ടുള്ള ഒരാളെ 1,10,000-ത്തിലധികം രൂപ മാസത്തിൽ ശമ്പളം വാങ്ങുന്ന ഒരാളെ, അദ്ദേഹത്തിന് പക്ഷേ അദ്ദേഹത്തിൻ്റെ ശമ്പളം മാത്രമേ കിട്ടുകയുള്ളൂ, ബോണസും അലവൻസും മറ്റാനുകൂല്യങ്ങളും കൊടുക്കാൻ കഴിയില്ല. 86,000 രൂപ ശമ്പളമായി കിട്ടുന്നത് മാത്രമേ ഇവിടെ നമുക്ക് കൊടുക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ നിലവിൽ ഒരു ബാങ്കിൽ നിന്നും ഒരാളും ഈ സ്ഥാപനത്തിലേക്ക് വരാൻ ആഗ്രഹിക്കില്ല. ഇതെന്തുകൊണ്ട് വന്നു എന്ന് സ്വാഭാവികമായും ചോദിക്കാം. എല്ലാവരും സാമ്പത്തിക ജീവികളാണ് എന്ന് നമ്മൾ കരുതരുത്. ചില ആളുകൾക്ക് സമൂഹത്തെ, നാടിനെ സേവിക്കാൻ ഒരു വർഷം ആരെങ്കിലും സ്നേഹബുദ്ധിയ നിർബന്ധിച്ചാൽ അതിന് വഴങ്ങേണ്ടതായിട്ട് വരും. അവിടെ എന്തുകൊണ്ടാണ് ഇത്രയും കുറഞ്ഞ നഷ്ടങ്ങൾ സഹിച്ചുകൊണ്ട് ഒരാൾ വരുന്നത്? എന്തോ കള്ളത്തരം കാണിക്കാനാണ് എന്ന് വിചാരിക്കുന്നത് എല്ലാ ഓരോ കാര്യവും സാമ്പത്തികമായിട്ട് തനിക്കെന്ത് കിട്ടുമെന്ന് നോക്കി ചെയ്യുന്ന ആളുകളെ മാത്രം അവർ പരിചയപ്പെട്ടതുകൊണ്ടാണ്.
എന്നിട്ടും ഇപ്പോഴാ പദവിയിൽ ആളില്ലല്ലോ, എന്തിനാണ് അങ്ങനെയാണെങ്കിൽ അദീബ് രാജിവെച്ചത്? താങ്കൾ പറഞ്ഞതുപോലെ ചട്ടവിരുദ്ധമായി ഒന്നും നടന്നിട്ടില്ല, എല്ലാം ചട്ടപ്രകാരമായിരുന്നു, നിലനിൽക്കുന്നതാണ് നിയമനമെങ്കിൽ എന്തിനായിരുന്നു ഈ രാജി?
അദീബ് തന്നെ എന്തിനാണ് ഇങ്ങനെ ദുരാരോപണങ്ങൾ കേട്ട്, അയാളും ഒരു ചെറുപ്പക്കാരനല്ലേ, അയാൾക്ക് സൗത്ത് ഇന്ത്യൻ ബാങ്ക് പോലുള്ളൊരു സ്ഥാപനത്തിൽ ഓൾ ഇന്ത്യ തലത്തിലൊരു എക്സാം നടത്തി ഇൻ്റർവ്യൂ നടത്തി നിയമനം ലഭിച്ചതാണ്. ഇപ്പോൾ ആഗ്രയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്,
ഇതിൻ്റെ താങ്കൾ പറഞ്ഞു സ്വമേധയാ ഈ പറയുന്ന സാമൂഹ്യ സേവനത്തിൻ്റെ ഒക്കെ ഭാഗമായി ഇത്തരം പദവികളിലേക്ക് വരുന്ന ആളുകളെ നമ്മൾ മാനിക്കണമെന്ന്.
ഡൽഹിയിൽ.
താങ്കൾ ഈ വിദ്യാഭ്യാസ യോഗ്യതയിൽ ഇളവ് വരുത്തുകയായിരുന്നല്ലോ ആദ്യം ചെയ്തത്.
ഒരിക്കലുമല്ല, ഇളവ് വരുത്തിയിട്ടില്ല. ഇളവ് വരുത്തുക എന്ന് പറഞ്ഞാൽ അല്ല, MBA നമ്മൾ ഇളവ് വരുത്തി BBA ആക്കണം, അതാണല്ലോ ഇളവ് വരുത്തുക എന്ന് പറഞ്ഞാൽ.
പിന്നെ ബിരുദവും MBAയുമായിരുന്നല്ലോ.
നമ്മൾ അഡീഷണൽ അല്ല, മാറ്റി നിശ്ചയിക്കുകയല്ല, അത് നിലനിർത്തിക്കൊണ്ട് തന്നെ BTech with PGDBA എന്ന് ചേർത്തു, അതോടൊപ്പം MBA HR ചേർത്തു.
വിദ്യാഭ്യാസ യോഗ്യത മാറ്റി നിശ്ചയിച്ചു. PGDBA എങ്ങനെയാണ് സർ? ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ഉന്നത പദവികളിൽ എവിടെയെങ്കിലും വിദ്യാഭ്യാസ യോഗ്യതയുടെ ഭാഗത്ത് PGDBA ഉൾപ്പെടുത്താം എന്നുണ്ടോ, എന്നൊരു മാനദണ്ഡമുണ്ടോ? ഈ ഒരു കേസ് മാറ്റി നിർത്തിയാൽ?
അല്ല, PGDBA മാത്രമല്ലല്ലോ നമ്മൾ യോഗ്യതയായിട്ട് അഡീഷണലായിട്ട് കൂട്ടിച്ചേർത്തത്.
അല്ല, PGDBA, അതെ, PGDBA ഇവിടെ, അതെ,
BTech with PGDBA എന്നുള്ളത് ബാങ്കിങ് മേഖലയിലെ ഒരു സാധാരണ യോഗ്യതയാണ്. നിങ്ങൾ ബാങ്കിങ് മേഖലയിലുള്ള മാനേജർമാരോട് ചോദിച്ചു നോക്ക്.
ശരി, അല്ല, മിനിസ്റ്റർക്ക് നേരെയുള്ള ഒരു ആരോപണം, താങ്കളുടെ ബന്ധുവിനെ ഈ സ്ഥാനത്തേക്ക്, അല്ല ഞാനൊന്ന് മുഴുപ്പിക്കട്ടെ, താങ്കളുടെ ബന്ധുവിനെ ഈ സ്ഥാനത്തേക്ക് തിരികെ കയറ്റാൻ വേണ്ടി ഈ വിദ്യാഭ്യാസ യോഗ്യതയിൽ മാറ്റങ്ങൾ വരുത്തി അത് പുനർനിശ്ചയിച്ചു എന്നതാണ് താങ്കൾക്ക് നേരെയുള്ള ആക്ഷേപം.
അങ്ങനെ ഒരു എന്തിനാണ് അല്ല
ആ ആക്ഷേപം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാൻ ആവർത്തിക്കുന്നത്. PGDBA എന്ന വിദ്യാഭ്യാസ യോഗ്യത പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ പ്രധാന പദവികളിൽ ആളുകളെ ക്ഷണിക്കുന്നതിന് ഒരു വിദ്യാഭ്യാസ യോഗ്യതാ മാനദണ്ഡമായി നിശ്ചയിച്ചിട്ടുണ്ടോ?
എന്തുകൊണ്ടായിക്കൂടാ?
അല്ല, ഉണ്ടോ?
അല്ല, എന്തുകൊണ്ടായിക്കൂടാ?
നിലവിൽ ആകാം, ഇപ്പോഴുണ്ടോ?
തീർച്ചയായിട്ടും
PGDBA എന്ന ഈ പർട്ടിക്കുലർ വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഒരാൾ താങ്കളുടെ പിതൃ സഹോദരന്റെ മകൻ അദീബായിരിക്കെ അദീബിനെ ഇവിടേക്ക് കൊണ്ടുവരാൻ വേണ്ടി വിദ്യാഭ്യാസ യോഗ്യതയെ പുനർനിശ്ചയിച്ചു എന്നതാണ് മിനിസ്റ്റർക്ക് നേരെയുള്ള ആക്ഷേപം.
അങ്ങനെ. അല്ല, ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ എന്തിനാണ് അദ്ദേഹത്തെ, അല്ല അദ്ദേഹത്തിനെതിരെ അല്ല അദ്ദേഹത്തെ എന്തിനാ കൊണ്ടുവരുന്നത്?
ആ ആക്ഷേപം നിലനിൽക്കുന്നത് കൊണ്ടാണ് ഞാനിതിങ്ങനെ ആവർത്തിച്ചു ചോദിച്ചത്.
അദ്ദേഹത്തിന് ഒരു ജോലിയും തൊഴിലും ഇല്ലാതെ തേരാപ്പാര നടക്കുന്ന ഒരാളല്ലല്ലോ അദ്ദേഹം.
അല്ല, അങ്ങനെയുള്ള ഒരാളെ കൊണ്ടുവരാൻ പറ്റില്ലല്ലോ.
അങ്ങനെ ഒരാളെ ഇതേ യോഗ്യതയുള്ള ആളുകളെ വേണമെങ്കിൽ കൊണ്ടുവരാമല്ലോ, ഡെപ്യൂട്ടേഷൻ അല്ലാതെ നമുക്ക് കൊണ്ടുവരാം. ഇങ്ങനെ ഒരാളെ കൊണ്ടുവന്നത് ഇയാളെ തന്നെ കൊണ്ടുവരണം എന്നുള്ള നിലക്കല്ല. ഇയാൾ മാത്രമാണോ കേരളത്തിൽ ബാങ്കിങ് മേഖലയിൽ?
അല്ല, ഇതേ സമാന യോഗ്യതയുമായി സഹീർ കാലടി എന്ന് പറയുന്ന ഒരാളുണ്ടായത്.
ഒരിക്കലുമില്ല.
ഇപ്പോൾ അദ്ദേഹമാണ് ഈ ക്ലെയിമുമായിട്ട് മുന്നോട്ട് വന്നത്. അദ്ദേഹത്തിന് പക്ഷേ വിദൂര വിദ്യാഭ്യാസം വഴി MBA കിട്ടിയതാണ്, അത് പരിഗണിച്ചില്ല.
അദ്ദേഹം
പകരം മിനിസ്റ്റർ ഈ യോഗ്യതയെ പരിഗണിച്ചു. അതാണ് ഞാൻ ഈ ആക്ഷേപങ്ങളാണ് പറയുന്നത്.
അങ്ങനെയല്ല, അദ്ദേഹം ഒരു സഹകരണ സ്ഥാപനത്തിൽ ജോലി ചെയ്യാണ്, സഹകരണ സ്പിന്നിങ് മില്ലിൽ ജോലി ചെയ്യുന്നയാളാണ്. അദ്ദേഹം ഈ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്ത ആളുമല്ല, പങ്കെടുത്തിരുന്നു. എന്നിട്ട് അദ്ദേഹത്തിന് കൊടുക്കാതെ വേറൊരാളെ തേടി നമ്മൾ പോയാൽ നിങ്ങൾ ഈ പറയുന്നതിൽ പ്രസക്തിയുണ്ട്.
അദീബും പങ്കെടുത്തിട്ടില്ലല്ലോ ഇന്റർവ്യൂ.
പങ്കെടുത്തിട്ടില്ല, പക്ഷേ ഈ കിട്ടിയ 7 അപേക്ഷകരിൽ ഏറ്റവും കോമ്പിറ്റൻ്റ് ആയിട്ടുള്ളയാൾ അദീബ് തന്നെയായിരുന്നു. നിങ്ങൾ യോഗ്യതയുടെ എല്ലാ സർട്ടിഫിക്കറ്റുകളും പരിശോധിച്ച് നോക്കുക. അല്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയുന്നത് ഞാൻ കേൾക്കാം.
മിനിസ്റ്റർ ഈ നിർദ്ദേശം സെക്രട്ടറിക്ക് കൊടുക്കുന്നു. സെക്രട്ടറി പറയുന്നു, ഇത് എനിക്ക് യോജിക്കാൻ കഴിയില്ല, ഒപ്പുവെക്കാൻ കഴിയില്ല, കാരണം ഇത് മന്ത്രിസഭയിൽ ഒരു തീരുമാനമുണ്ടായിട്ട് നടപ്പാക്കേണ്ടതാണ്. അങ്ങനെ താങ്കൾ ഇതിൽ മന്ത്രിസഭയുടെ മറ്റ് അംഗീകാരങ്ങൾ ആവശ്യമില്ല, നേരിട്ട് മുഖ്യമന്ത്രിയിലേക്ക് പോകുന്നു.
അതൊക്കെ മുഖ്യമന്ത്രി അതൊക്കെ പറഞ്ഞു കഴിഞ്ഞതാണ് നിയമസഭയിൽ. യോഗ്യത നിശ്ചയിച്ചത് ക്യാബിനറ്റ് അല്ല. ക്യാബിനറ്റ് നിശ്ചയിച്ചതിന് മാത്രമേ ക്യാബിനറ്റിലേക്ക് പിന്നീട് അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും തിരുത്തലുകൾ ഉണ്ടെങ്കിൽ പോകേണ്ടതുള്ളൂ.
അപ്പോൾ പിന്നെ താങ്കൾ ഈ നിയമസഭയിൽ കൊടുത്ത മറുപടി ഇപ്പോൾ പാറയ്ക്കൽ അബ്ദുള്ള അവകാശ ലംഘനത്തിന് നോട്ടീസ് നൽകുകയാണ്. താങ്കൾക്കും മുഖ്യമന്ത്രിക്കുമെതിരെ സഭയെ തെറ്റിദ്ധരിപ്പിച്ചു, സഭയിൽ നുണ പറഞ്ഞു എന്നത്.
അവകാശ ലംഘനം എന്നൊന്നും പറഞ്ഞത് ആനക്കാര്യമാണോ? ഇവിടെ ഓരോ നിയമസഭാ സമ്മേളനം വരുമ്പോഴും എത്ര അവകാശ ലംഘന നോട്ടീസാണ് പ്രതിപക്ഷം കൊടുക്കാറുള്ളത്?
അല്ല, അത് പോട്ടെ, അത് അല്ല, അത് ഈ നിയമസഭയ്ക്കകത്ത് അവകാശ ലംഘനം കൊണ്ടുവരുന്നത് അത് തന്നെ നമുക്ക് പരിഹസിച്ച് മാറ്റി നിർത്താൻ കഴിയില്ല.
സമാനമായ രീതിയിലുള്ളൊരു അവകാശ ലംഘനം അല്ല, പരിഹസിച്ച് മാറ്റി നിർത്താന്നല്ല, പ്രതിപക്ഷം അങ്ങനെ പല കാര്യത്തിലും അവകാശ ലംഘന നോട്ടീസ് കൊണ്ടുവരാറുണ്ട്.
പക്ഷേ
അതിന് സ്പീക്കർ ഉചിതമായിട്ടുള്ള മറുപടിയും പറയാറുണ്ട്.
അല്ല, താങ്കൾ കോൺട്രഡിക്ട് ചെയ്തു എന്നതാണ് ഇതിലെ വിഷയം.
അതോടുകൂടി അത് തീരും. ഒരു കോൺട്രഡിക്ഷനും ഇല്ല.
ഇതിൽ പാറയ്ക്കൽ അബ്ദുള്ള ചോദിച്ച കാര്യങ്ങൾക്ക് താങ്കൾ നൽകിയ മറുപടി അനുസരിച്ച് ഇത് ചട്ടലംഘനം നടത്തി ക്രമവിരുദ്ധമായ ഒരു നിയമനമാണെന്ന് പറയാൻ കഴിയുന്ന തരത്തിലാണ് താങ്കളുടെ മറുപടി.
ആയിക്കോട്ടെ, എന്നാ അങ്ങനെയാണെങ്കിൽ അവകാശ ലംഘനത്തിന് നോട്ടീസ് കൊടുത്തിട്ടുണ്ടല്ലോ, അതിന് ഉത്തരം കിട്ടുമ്പോൾ പിന്നെ എന്തെങ്കിലും തരത്തിലുള്ള മാൽ പ്രാക്ടീസ് നടന്നിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിക്കപ്പെടുമല്ലോ.
ഒരു വിജിലൻസിന്റെ
എന്നാൽ എന്തുകൊണ്ടാണ് ഇത്രയധികം തെളിവുകളുണ്ടെങ്കിൽ ഒന്ന് ഹൈക്കോടതി പോയിക്കൂടെ? സുപ്രീം കോടതിയിൽ കക്ഷി ചേരും എന്നാണ് പറഞ്ഞത്. ഈ 3 മാസമായിട്ട് എന്തുകൊണ്ടാണ് അവർക്ക് പോകാൻ കഴിയാത്തത്, അവർ പോകാത്തത്?
നവംബർ 3-ന് യൂത്ത് ലീഗിന്റെ PK Firoz, താങ്കൾ ഒരിക്കൽ വഹിച്ചിരുന്ന പദവിയാണത്, താങ്കൾക്കറിയാമല്ലോ, സംസ്ഥാന ജനറൽ സെക്രട്ടറി PK Firoz വിജിലൻസിൽ ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അവർ അന്വേഷിക്കുന്നു, എന്തായി ആ പരാതിയുടെ അവസ്ഥ. സർക്കാരിൽ നിന്ന് ഈ പരാതി സ്വീകരിക്കണമോ അന്വേഷണം വേണമോ എന്ന കാര്യത്തിൽ ഒരു തീരുമാനവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
അല്ല,
അവിടെ ഒരു ഇടപെടൽ ഉണ്ടാകുന്നുണ്ടെന്നാണ് യൂത്ത് ലീഗിന്റെ സംശയം. ഞാൻ ഫിറോസുമായി സംസാരിച്ചു.
ഒരു
ഫിറോസ് ഈ കാര്യത്തിൽ പറഞ്ഞത്, ഞങ്ങൾ ഇത് കൊടുത്ത് കാത്തിരിക്കുകയാണ്, ഒന്നും സംഭവിച്ചിട്ടില്ല. സർക്കാരിന് എന്താണ് ഇതിൽ സംശയം? താങ്കൾ പറഞ്ഞതുപോലെ ഇത് സംശുദ്ധമാണെങ്കിൽ എന്തുകൊണ്ടൊരു വിജിലൻസ് അന്വേഷണം നടക്കട്ടെ എന്ന് തീരുമാനിക്കാമല്ലോ.
വിജിലൻസ് അന്വേഷണം നടക്കണമെന്നുണ്ടെങ്കിൽ അതിലെന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ? വെറുതെ ഒരാൾ ഒരു പരാതി കൊടുത്താൽ ആ പരാതി എങ്ങനെയാണ് കൊടുത്തത് എന്ന് നിങ്ങൾ അന്വേഷിച്ചോ? ഒപ്പുപോലും ഇടാതെയാണ് പരാതി കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് അന്വേഷിക്കാം അവിടെ പോയിട്ട്.
അദീബിന് വിജിലൻസിന്റെ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരുന്നു മിനിസ്റ്റർ.
വിജിലൻസ് ക്ലിയറൻസ് സർട്ടിഫിക്കറ്റൊക്കെ ഡെപ്യൂട്ടേഷനിൽ വരുന്ന ആളുകൾ സാധാരണഗതിയിൽ നിയമനം നടത്തി ഒരു മാസത്തിൻ്റെ ഉള്ളിലാണ് എല്ലാം സമർപ്പിക്കുന്നത്. നിലവിലൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നയാൾ, അയാളുടെ പേരിൽ എന്ത് കേസുണ്ടാവാനാണ്? അല്ലെങ്കിൽ അയാൾ ക്രമവിരുദ്ധമായിട്ട് എന്ത് ചെയ്യാനാണ്?
അല്ല, വിജിലൻസിന്
അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിലവിൽ ആ പോസ്റ്റിൽ അയാൾക്ക് തുടരാൻ കഴിയില്ലല്ലോ.
ശരി, വിജിലൻസിന്റെ ഒരു ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് വേണമെന്നതൊരു ചട്ടത്തിന്റെ ഭാഗമാണോ?
അതൊക്കെ സാധാരണ
അല്ല മിനിസ്റ്റർ, എനിക്കത് വ്യക്തതയ്ക്ക് വേണ്ടിയാണ്, അതൊരു ചട്ടത്തിന്റെ ഭാഗമാണോ?
അങ്ങനെ ചട്ടത്തിൻ്റെ ഭാഗമാണ്. പക്ഷേ ആ ചട്ടമൊക്കെ സാധാരണഗതിയിൽ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ നിയമിക്കപ്പെടുന്നവർ നിയമിതരായി ഒരു മാസത്തിനുള്ളിലാണ് കംപ്ലീറ്റ് ചെയ്യുക, ഫുൾഫിൽ ചെയ്യുക. അത് എല്ലാവരുടെ കാലത്ത് നടക്കുന്ന നിയമനങ്ങളും നിങ്ങൾ പരിശോധിച്ച് നോക്ക്.
അതായത് ഈ ശരി, ശ്രീ KT Jaleel minister, ഒരു കാര്യം ചോദിക്കട്ടെ. ഈ പദവിയിലേക്ക്, അതായത് ഈ പറയുന്ന minority development financial corporation general manager പദവിയിലേക്ക് ഏറ്റവും അനുയോജ്യനും യോഗ്യനുമായി മിനിസ്റ്റർ കണ്ടത് താങ്കളുടെ പിതാവിൻ്റെ സഹോദരന്റെ മകൻ KT അദീബിനെയാണ്.
ഒരിക്കലുമല്ല. ഞാൻ ഈ കോർപ്പറേഷൻകാരോട് നിങ്ങളൊരാളെ അന്വേഷിച്ച് കണ്ടെത്തണമെന്ന് എത്രയോ പറഞ്ഞിട്ടുള്ളതാണ്. അവർ തന്നെ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ളതാണ്, ഞാൻ അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുള്ളതല്ല അദീബിനെ.
വിദ്യാഭ്യാസ യോഗ്യത പുനർനിശ്ചയിക്കുമ്പോൾ സത്യം പറയണം, മിനിസ്റ്ററുടെ മനസ്സിൽ അദീബിൻ്റെ മുഖമുണ്ടായിരുന്നില്ലേ?
അങ്ങനെയല്ല, ഞാൻ അദീബിനോട് ചോദിച്ചിരുന്നു ബാങ്കിങ് മേഖലയിൽ, അദീബിനോട് മാത്രമല്ല മറ്റു ബാങ്കിങ് രംഗത്തുള്ള ആളുകളോടും ചോദിച്ചിരുന്നു. ഞങ്ങൾക്ക് വേണ്ടിയിരുന്നത് ബാങ്കിങ് രംഗത്തുള്ള ഒരാളെയാണ്, എങ്കിലേ ക്രമപ്പെടുത്താൻ വേണ്ടി പറ്റുള്ളൂ. മുറുക്കാൻ കടയിൽ പറ്റി എഴുതി വെക്കുന്നത് പോലെയാണ് കൊടുത്ത ലോണിൻ്റെ കണക്ക് ആ കോർപ്പറേഷനിൽ എഴുതി വച്ചിരുന്നത്. ഇന്നുവരെ കമ്പ്യൂട്ടറൈസേഷൻ പൂർത്തിയാക്കാൻ കഴിഞ്ഞിട്ടില്ല.
വളരെ ദയനീയമാണ് ആ സ്ഥാപനത്തിൻ്റെ സ്ഥിതി. നിങ്ങൾ അതുകൂടി ഒന്ന് പരിശോധിക്കണം.
തീർച്ചയായിട്ടും അത് പരിശോധിക്കേണ്ടതാണ്. ഞാൻ
914 പേര് ലോൺ എടുത്തിട്ട് തിരിച്ചു കൊടുക്കാതെ ആ സ്ഥാപനത്തെ തകർക്കുകയാണ്. അത് ഒന്ന് നേരെയാവണം എന്നൊരാൾ ആഗ്രഹിച്ചു പോയി. ആ തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ.
EP ജയരാജനെതിരെ ഉയർന്ന ബന്ധു നിയമന വിവാദത്തിൽ നിന്ന് ഇതെങ്ങനെയാണ് വ്യത്യസ്തമാകുന്നതെന്ന് പറയാമോ?
EP ജയരാജൻ്റെ കാര്യത്തിൽ ഉണ്ടായത് എന്താണ് എന്ന് പിന്നീട് നമ്മൾ കണ്ടല്ലോ. അദ്ദേഹത്തിനെതിരെയുള്ള കേസിൻ്റെ വിധി എന്തായി? എന്താ കോടതി പറഞ്ഞത്? അദ്ദേഹം കുറ്റക്കാരനാണെന്നാണോ പറഞ്ഞത്?
അതിനൊരു മോറൽ റെസ്പോൺസിബിലിറ്റി അദ്ദേഹത്തിന് ഏറ്റെടുക്കേണ്ടി വന്നു.
അല്ലല്ലോ. ഈ കാര്യത്തിൽ അങ്ങനെ ഒരു കാര്യത്തിൻ്റെ ആവശ്യമില്ല. ഇതൊരു ഡെപ്യൂട്ടേഷൻ നിയമനമാണ്. ഒരാളെ ഫ്രഷായിട്ട് നിയമിക്കുകയല്ല ഇത്.
ഈ ബന്ധു നിയമന വിവാദമൊക്കെ കത്തി നിന്നതും EP ജയരാജനെ രാജിവെച്ച് പോകേണ്ടി വരുന്ന സാഹചര്യമൊക്കെ ഈ സർക്കാരിൻ്റെ കാലത്ത് തന്നെ ഉണ്ടായതാണ്. ഇപ്പോൾ KT അദീബിനെ ഈ സ്ഥാനത്തേക്ക് കൊണ്ടുവരുമ്പോൾ ഇങ്ങനെയെല്ലാം ആരോപണങ്ങൾ ഉയർന്നു വരാൻ സാധ്യതയുണ്ട്. ഇത്തരം ആരോപണങ്ങൾക്ക് മറുപടി പറയേണ്ടി വരുന്ന ഒരു ഘട്ടം എനിക്കും ഉണ്ടാകും എന്ന് മന്ത്രിക്ക് തോന്നിയില്ലേ?
അങ്ങനെ ഒരിക്കലും ഞാൻ ആലോചിച്ചിട്ടില്ല. കാരണം എന്താ വെച്ചാൽ അങ്ങനെ നിഗൂഢതകളൊന്നും ഇതിൻ്റെ പിന്നിൽ ഇല്ലായിരുന്നു. അതുകൊണ്ട് ആലോചിച്ചിട്ടില്ല.
ഈ സംശയം ജനിപ്പിക്കുന്ന കാര്യങ്ങൾ ഒന്നൊന്നായി പറയട്ടെ. ഒന്ന്, വിദ്യാഭ്യാസ യോഗ്യത പുനർനിശ്ചയിച്ച കാര്യം.
നിങ്ങൾ അല്ല, ഞാനൊന്ന് പറയട്ടെ.
അല്ല, ഞാൻ അതിലേക്ക് വരാം. PGDB എന്ന വിദ്യാഭ്യാസ യോഗ്യത.
നിങ്ങൾ ഈ യോഗ്യത, നിങ്ങൾക്ക് ഇത്തരത്തിൽ ആളുകളെ പറഞ്ഞ് ഇന്ന ഇന്നതുപോലെയാണ് എന്ന് സ്ഥാപിച്ചെടുക്കാൻ ഒരു പക്ഷേ കഴിഞ്ഞേക്കും. അവിടെയും നിങ്ങൾ നോക്കാത്തൊരു കാര്യമുണ്ട്. ആപ്ലിക്കൻസ് എത്ര പേരുണ്ടായിരുന്നു? ഞാൻ പറഞ്ഞല്ലോ നിങ്ങളോട്, ആ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ, 7 പേരുടെ യോഗ്യതാ സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾക്ക് നൽകാം. നിങ്ങളൊരു മൂന്നാം കക്ഷിയെ കൊണ്ട് അതൊന്ന് പരിശോധിപ്പിച്ച് അതിലെ മോസ്റ്റ് ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾ ആരാണ് എന്ന് ചോദിക്കും.
അതെ, ഇതിലൊന്ന് വിദ്യാഭ്യാസ യോഗ്യത, രണ്ട് സുപ്രീം കോടതി വിധി. അതായത് ഷെഡ്യൂൾഡ് ബാങ്കാണ്, ഇതിനെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി കണക്കാക്കാൻ കഴിയില്ല. എങ്ങനെയാണെങ്കിൽ ഒരു ഡെപ്യൂട്ടേഷൻ വിളിക്കുകയാണെങ്കിൽ പോലും അതിന് തടസ്സങ്ങൾ ഉണ്ടാകുമെന്നർത്ഥത്തിൽ. മൂന്നാമതായി ഈ പറഞ്ഞ പോലെ ദേശീയ അംഗീകാരമുള്ള വിദഗ്ധ സമിതിയുടെ നിർദ്ദേശാനുസരണം വേണം ഈ നിയമനങ്ങളൊക്കെ നടത്താൻ എന്ന കാര്യങ്ങൾ. ഇതെല്ലാം ലംഘിക്കപ്പെട്ടിട്ടുണ്ടല്ലോ.
അല്ല, ഗവൺമെൻറ്റിന് ചില പ്രത്യേകമായിട്ടുള്ള സാഹചര്യത്തിൽ പ്രശ്നങ്ങളുടെ അർജൻസി മനസ്സിലാക്കിക്കൊണ്ട് പൊതു താല്പര്യം മുൻനിർത്തി ഒരാളെ ഏത് സ്ഥാപനത്തിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ നിയമിക്കാം, അതിൽ തെറ്റില്ല. അത്തരമൊരു ഉപദേശം സെക്രട്ടറി അതിൽ എഴുതി വെച്ചിട്ടുമുണ്ട് ആ ഫയലിൽ.
ബാങ്ക് സ്റ്റാറ്റ്യൂട്ടറി ബോഡി അല്ല ഈ ഷെഡ്യൂൾഡ് ബാങ്ക് എന്ന സുപ്രീം കോടതിയുടെ വിധിയുടെ ലംഘനമാകും എന്നറിയാമോ എന്ന്.
അങ്ങനെയാണെങ്കിൽ IAS ഓഫീസറായിട്ടുള്ള ഷാജഹാൻ, ഞാൻ അങ്ങനെ എഴുതിയാലും അതിൻ്റെ താഴെ എഴുതേണ്ടത് എന്താണ്?
ഞാൻ എഴുതിയതിന് വിരുദ്ധമായിട്ടാണ് ഇന്ന ഇന്ന കാരണങ്ങളാൽ ഇദ്ദേഹത്തെ നിയോഗിക്കാൻ കഴിയില്ല എന്നല്ലേ എഴുതേണ്ടത്?
അല്ല, അങ്ങനെ നിയമിക്കാനല്ലല്ലോ താങ്കൾ പറഞ്ഞത്.
അതല്ല എഴുതിയത്.
വിദ്യാഭ്യാസ യോഗ്യത പുനർനിശ്ചയിക്കണമെന്നാണല്ലോ താങ്കൾ ആവശ്യപ്പെട്ടത്.
അങ്ങനല്ല, അല്ല, വിദ്യാഭ്യാസ യോഗ്യത പുനർനിശ്ചയിച്ചിട്ടില്ല, കൂട്ടിച്ചേർക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അതിന് താഴെ അദ്ദേഹം വിയോജിക്കുകയാണല്ലോ ചെയ്തത്. അതെ, അഡീഷൻസ് അതിൻ്റെ കൂടെ ഇതുകൂടി ചേർക്കണമെന്ന് പറഞ്ഞു.
അതെ, അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? നേരത്തെയുള്ള വിദ്യാഭ്യാസ യോഗ്യത വെച്ച് നോക്കിയാൽ 10 ആളുകളെയാണ് കിട്ടുക എന്നുണ്ടെങ്കിൽ ഇതാകുമ്പോൾ 20 ആളുകളാവണ്ടേ? ഇങ്ങനെ റിലാക്സ് ചെയ്തിട്ടും അല്ലെങ്കിൽ ആഡ് ചെയ്തിട്ടും യോഗ്യത കൂട്ടിച്ചേർത്തിട്ടും 7 അപേക്ഷകരല്ലേ വന്നുള്ളൂ. നിങ്ങൾ എന്താണ് അതേക്കുറിച്ച് പറയാത്തത്?
സെക്രട്ടറി എന്താണ് എഴുതി ചേർത്തത്? പിന്നെ
സെക്രട്ടറി നേരത്തെ ഡെപ്യൂട്ടേഷൻ സാധാരണ കൊടുക്കുന്ന വകുപ്പനുസരിച്ച് ഡെപ്യൂട്ടേഷനിൽ ഇദ്ദേഹത്തിൻ്റെ സേവനം ഉപയോഗപ്പെടുത്താം എന്ന് തന്നെയാണ് എഴുതിയിട്ടുള്ളത്.
പുതിയ ചില ആരോപണങ്ങളുമായി PK Firoz രംഗത്ത് വന്നിട്ടുണ്ട്. CPIM KT ജലീലിനോട് മമത കാണിക്കുന്നു, താങ്കളെ സംരക്ഷിച്ചു നിർത്തുന്നു. EP ജയരാജനോട് പോലും കാണിക്കാത്ത ഒരു സ്നേഹവും വാത്സല്യവും KT ജലീലിനോടുണ്ട്. ആർക്ക്? കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. കാരണം എന്താണ്? CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ നിർദ്ദേശാനുസരണം അദ്ദേഹത്തിന് കോലിയക്കോട് കൃഷ്ണൻ നായരുടെ സഹോദരൻ ദാമോദരൻ നായരുടെ മകൻ DS നീലകണ്ഠനെ,
നിയമിച്ചു എന്നുള്ളത്.
അതെ, ഇൻഫർമേഷൻ കേരള മിഷനിലെ പുതിയ തസ്തികയുണ്ടാക്കി സൃഷ്ടിച്ച് താങ്കൾ നിയമിച്ചു.
ഏതായാലും
താങ്കൾ ബ്ലാക്ക്മെയിൽ ചെയ്യുകയാണ് കോടിയേരി ബാലകൃഷ്ണൻ എന്നാണ് ആക്ഷേപം.
അമേരിക്കൻ പ്രസിഡന്റ് ട്രംപിനെ ഞാൻ ബ്ലാക്ക്മെയിൽ ചെയ്യുന്നു എന്ന് എന്താണ് ഇവർ പറയാത്തത് എന്നാണ് ഞാൻ നോക്കി നിൽക്കുന്നത്. കുറച്ച് കഴിഞ്ഞാൽ ഇവരതും പറയും.
അത് ഈ ചോദ്യത്തിനുള്ള മറുപടിയല്ല.
എന്താ നിങ്ങൾ പറയുന്നത്? കോഴിക്കോട് ജില്ലാ കളക്ടർ ഉണ്ടല്ലോ, അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടല്ലോ, ഒന്ന് പോയി ചോദിച്ചു നോക്ക് നിങ്ങൾ എന്താ നടന്നത് എന്ന്. ഒരാൾ പറഞ്ഞാലും കേൾക്കാത്ത ആളാണ് സാംബശിവറാവു. മെറിറ്റ് മാത്രം നോക്കി ചെയ്യുന്നയാൾ. അദ്ദേഹം IKMൻ്റെ പ്രധാന ചുമതലക്കാരനായിരുന്ന സന്ദർഭത്തിൽ ഞാൻ പോലും അറിയാതെയാണ് നിയമനം നടന്നിട്ടുള്ളത്. അദ്ദേഹം അപേക്ഷ ക്ഷണിച്ചു, അതിലേറ്റവും യോഗ്യനായിട്ടുള്ള ആളെ നിയമിച്ചു. അത് അദ്ദേഹത്തിന് അതിന് സ്വാതന്ത്ര്യമുണ്ട്. എല്ലാ ഓരോ നിയമനവും നമ്മളറിയണം എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല.
ഉന്നത യോഗ്യതയുള്ളവർ ഉണ്ടായിരുന്നു. ഒരു വർഷത്തെ കരാർ കാലാവധിയാണ്, അത് 5 വർഷത്തെ കാലാവധിയാക്കി മാറ്റി 10% ശമ്പള വർധന.
അതൊക്കെ നിങ്ങൾ അദ്ദേഹത്തോടാണ് ചോദിക്കേണ്ടത്.
ഇതൊന്നും താങ്കൾ വകുപ്പ് മന്ത്രി അറിഞ്ഞിട്ടില്ലേ?
സാംബശിവറാവു ആ വകുപ്പ് മന്ത്രി എല്ലാ കാര്യങ്ങളും അറിയോ? വകുപ്പിൽ ഈച്ച പാറുന്നത് സാധാരണ വകുപ്പ് മന്ത്രി അറിയോ? ഉദ്യോഗസ്ഥന്മാർക്കൊന്നും ഒരു സ്വാതന്ത്ര്യവുമില്ല. നിങ്ങളിങ്ങനെ മികച്ച ഉദ്യോഗസ്ഥന്മാരെ മോശക്കാരാക്കുക, അവരെയൊക്കെ എന്താ പറയുക കടിച്ച് പറിച്ച് ശരിയാക്കി കളയുക, അങ്ങനെ ഒരു രീതി സ്വീകരിക്കുന്നത് ശരിയല്ല.
So you have given full freedom to the office.
നിങ്ങൾക്ക് you can go, you can no അങ്ങനെ കൊടുക്കേണ്ട ആളുകൾക്ക് കൊടുക്കണം.
അതല്ലേ പരസ്പര വിശ്വാസം എന്ന് പറയുന്നത്? നിങ്ങൾ സാംബശിവറാവുവിനോട് ചോദിച്ചു നോക്കൂ, അദ്ദേഹമാണല്ലോ നിയമിച്ചത്.
അതായത് എല്ലാ നിയമനങ്ങളും മന്ത്രി അറിയണമെന്നില്ല.
എല്ലാ നിയമനങ്ങളും മന്ത്രി എന്തിനാണ് അറിയുന്നത്? ഒരു വകുപ്പിലും ഒരു കാലത്തും അങ്ങനെ എല്ലാ നിയമനങ്ങളും മന്ത്രി അറിഞ്ഞേ നടത്താവൂ, നടക്കൂ എന്ന് ആരെങ്കിലും ശാഠ്യം പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് ദുരുദ്ദേശത്തോടു കൂടി മാത്രമായിരിക്കും.
ഈ വിവാദങ്ങളുണ്ടായ പശ്ചാത്തലത്തിൽ DS നീലകണ്ഠന്റെ നിയമനം അതിലെന്തെങ്കിലും അപാകതകൾ ഉണ്ടായിട്ടുണ്ടോ എന്ന് താങ്കൾ പരിശോധിച്ചു?
പുതിയ മന്ത്രിയോട് നിങ്ങൾ ചോദിക്കണം. ഞാൻ പരിശോധിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ ഇപ്പോഴത്തെ വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രിയോട് ആ കാര്യം നിങ്ങൾ ചോദിക്കുക. സാംബശിവറാവു മരിച്ചിട്ടില്ലല്ലോ, അദ്ദേഹം കോഴിക്കോട് ജില്ലാ കലക്ടറാണ്, അദ്ദേഹത്തോടും നിങ്ങൾക്ക് ചോദിക്കാം.
ഈ കോലിയക്കോട് കൃഷ്ണൻ നായരുടെ അച്ഛൻ്റെ സഹോദരൻ്റെ മകനാണ് ഈ പിന്നെ പദവിയിലേക്ക് വന്നിരിക്കുന്നത് എന്ന കാര്യം താങ്കൾക്ക് അറിയുകയില്ലായിരുന്നു.
കോലിക്കോട് കൃഷ്ണൻ നായർ, അദ്ദേഹത്തിൻ്റെ ബ്രദർ, അവരൊക്കെ ഇന്ത്യൻ പൗരന്മാർ തന്നെയാണല്ലോ, അല്ലേ?
ഞാൻ ചോദിക്കുന്നത് ഈ പൊളിറ്റിക്കൽ റിലേഷൻ.
അവർക്ക് യോഗ്യരാണെങ്കിൽ ഒന്നും കൊടുക്കരുത് എന്ന് എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
പക്ഷേ ഇതല്ലല്ലോ ആക്ഷേപം. പുതിയ തസ്തിക സൃഷ്ടിച്ചു, അവർക്ക് വേണ്ടി നിയമങ്ങൾ മാറ്റിയെഴുതി എന്നൊക്കെയാണ്.
പുതിയ തസ്തിക സൃഷ്ടിച്ചത് അവിടെ അത്തരമൊരു തസ്തികയുടെ ആവശ്യമുണ്ട് എന്ന് IKM തലപ്പത്തിരിക്കുന്ന ആൾക്ക് ഉത്തമ ബോധ്യമുള്ളത് കൊണ്ടാണ്.
ഈ 2006 ശ്രീ KT ജലീലിനുണ്ടായിരുന്നൊരു ശൗര്യവും ഒരു ആക്രമണോത്സുകതയൊക്കെ ഒരല്പം കുറഞ്ഞിട്ടുണ്ടോ? താങ്കൾ PK കുഞ്ഞാലിക്കുട്ടിയുമായി ഒരു നല്ല ആത്മബന്ധത്തിലേക്ക് മാറിയിട്ടുണ്ട് എന്നെല്ലാമുള്ള കഥകൾ കേൾക്കുന്നുണ്ടല്ലോ. പ്രത്യേകിച്ച് വിവാഹ സൽക്കാര ചടങ്ങുകളിലെല്ലാം ഒരുമിച്ച് പങ്കെടുക്കുന്ന ചിത്രങ്ങളെല്ലാം വൈറലായി കഴിഞ്ഞു.
2006 കുറച്ചുകൂടി ചെറുപ്പമായിരുന്നല്ലോ നമ്മൾ. സ്വാഭാവികമായിട്ടും നമ്മളുടെ പ്രതികരണങ്ങൾക്ക് ഒക്കെ നല്ല ഷാർപ്പുണ്ടാവും. ഇപ്പോൾ 12 വർഷം കഴിഞ്ഞു കുറ്റിപ്പുറത്തെ തെരഞ്ഞെടുപ്പൊക്കെ കഴിഞ്ഞിട്ട്. കുഞ്ഞാലിക്കുട്ടിയെ ഒരു തെരഞ്ഞെടുപ്പിൽ തോൽപ്പിച്ചു എന്ന് വിചാരിച്ച് അദ്ദേഹത്തോട് എല്ലാ കാലവും നമ്മൾ ശത്രുതാ മനോഭാവത്തിൽ നിൽക്കേണ്ട കാര്യമില്ല. കണ്ടാൽ മുണ്ടാം, ഒരുമിച്ച് ഭക്ഷണം കഴിക്കാം, സൗഹൃദം കാത്തു സൂക്ഷിക്കാം, അതൊക്കെ ക്വയറ്റ് നാച്ചുറൽ.
ഒരു വ്യക്തി തലത്തിൽ സൗഹൃദമുണ്ട് PK കുഞ്ഞാലിക്കുട്ടിയുമായി.
എല്ലാവരുമായിട്ടും സൗഹൃദമുണ്ട്. മുസ്ലിം ലീഗിലെ പല ആളുകളുമായിട്ടും എനിക്ക് സൗഹൃദമുണ്ട്.
അല്ല, കുഞ്ഞാലിക്കുട്ടിയുമായി ഉണ്ടെന്ന് പറയുമ്പോഴാണല്ലോ അതിലൊരു വാർത്താ പ്രാധാന്യമുള്ളത്.
അങ്ങനെയല്ല, കുഞ്ഞാലിക്കുട്ടിയുമായിട്ട് പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്നാണ് നിങ്ങൾ പറയുന്നത്? ഞാൻ അദ്ദേഹത്തോട് മിണ്ടരുത്, അദ്ദേഹവുമായി വിവാഹ സൽക്കാരത്തിൽ പങ്കെടുക്കരുത്, അദ്ദേഹം പങ്കെടുക്കുന്ന ചടങ്ങിൽ ഞാൻ സംബന്ധിക്കരുത്, അങ്ങനെ ഒരിക്കലും നമുക്ക് കഴിയില്ല ഒരു പൊതുപ്രവർത്തകന്.
ഈ യൂത്ത് ലീഗ് ഈ വിഷയം വളരെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴും വളരെ പിന്നെ വാർത്താ സമ്മേളനങ്ങൾക്ക് അതിരൂക്ഷമായി നിലപാടുകൾ സ്വീകരിച്ച് വരുമ്പോഴും മുസ്ലിം ലീഗ് ഈ വിഷയത്തെ അത്ര കാര്യമായി എടുക്കുന്നില്ല എന്ന് തോന്നുന്നു. അതിന് ഈ കുഞ്ഞാലിക്കുട്ടിയുമായി ഇപ്പോൾ രൂപപ്പെട്ട ചങ്ങാത്തത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ?
അത് മാധ്യമങ്ങളും ഇത് നടത്തുന്നവരുമേ ഇതിൽ എന്തെങ്കിലും പ്രാധാന്യമുണ്ട് എന്ന് കാണുന്നുള്ളൂ. ലീഗ് പോലും അതിലൊരു പ്രാധാന്യവും കാണുന്നില്ല.
ലീഗിനറിയാം, ഒരു ഡെപ്യൂട്ടേഷൻ നിയമനം ഒരു വർഷത്തേക്ക് നടത്തിയ ഒരു കാര്യം ഇങ്ങനെ വലിയൊരു ആനക്കാര്യമായി അവതരിപ്പിക്കേണ്ടതല്ല എന്ന്. അങ്ങനെ അവർക്ക് തോന്നുന്നത് കൊണ്ടാവാം അവരുടെ മുതിർന്ന നേതാക്കൾ ഇക്കാര്യത്തിലുള്ള ഒരു പ്രതികരണം നടത്താത്തത്.
അപ്പോൾ ഈ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ്റെ ജനറൽ മാനേജർ സ്ഥാനത്തേക്ക് ഇനി റീനോട്ടിഫൈ ചെയ്ത് ആളുകളെ സ്ഥിരം നിയമനമാക്കി കൊണ്ടുവരാനാണോ സർക്കാർ ആലോചിക്കുന്നത്?
സ്ഥിരം നിയമനം അല്ല, ഡെപ്യൂട്ടേഷൻ നിയമനം എപ്പോഴും ഒരു പർട്ടിക്കുലർ കാലത്തേക്കാണ്, ഒരു വർഷത്തേക്ക്, 2 വർഷത്തേക്ക്, അതൊക്കെ സർക്കാരിന് തീരുമാനിക്കാം. എങ്ങനെയാണ് നല്ല യോഗ്യതയുള്ള ആളുകളാണ്, നല്ല കോമ്പിറ്റൻ്റ് ആണ് എന്നുണ്ടെങ്കിൽ ഞങ്ങളതിനെക്കുറിച്ചിട്ട് ആലോചിക്കും, ആലോചിച്ച് തീരുമാനിക്കും.
ഇന്ത്യൻ സെക്കുലാർ ലീഗ് എന്ന ഒരു പാർട്ടിയുടെ ആശയവുമായി കുറച്ചു കാലമായി KT Jaleel നടക്കുന്നു എന്ന് ആദ്യം വാർത്തകൾ വന്നു, പിന്നെ ചില സ്ഥിരീകരണങ്ങൾ വന്നു, താങ്കളത് പാടെ തള്ളിക്കളയുകയാണ്. അങ്ങനെ ഒരു ആശയമുണ്ടോ മനസ്സിൽ?
ഒരിക്കലുമില്ല. ഞാൻ CPIM ഒരു ഫെലോ ട്രാവലറായി മുന്നോട്ട് പോകണമെന്നേ ആഗ്രഹിക്കുന്നുള്ളൂ.
ഈ അഭിമുഖത്തിൽ നൽകിയ വിശദീകരണങ്ങളോടുകൂടി ബന്ധു നിയമന വിവാദവുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രശ്നങ്ങളും തീർന്നു എന്ന് താങ്കൾ കരുതുന്നുണ്ടോ?
ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെട്ടോട്ടെ, എനിക്ക് ആ കാര്യത്തിൽ യാതൊരു ഭയപ്പാടുമില്ല.
താങ്കളെ പ്രോസിക്യൂട്ട് ചെയ്യണമെന്നാവശ്യപ്പെട്ട് ഗവർണറെ സമീപിക്കാൻ വേണ്ടി ഒരുങ്ങുന്നു എന്നാണ് യൂത്ത് ലീഗുകാർ പറയുന്നത്.
ആയിക്കോട്ടെ, അതും ചെയ്തോട്ടെ. ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിൽ ഞാൻ ഏത് ശിക്ഷക്കും വിധേയനാകണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
ഈ കുടുംബശ്രീ മിഷനിലും ഈ അനധികൃത നിയമനം നടത്തിയെന്നതിൻ്റെ പേരിൽ ഒരു അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ.
നടക്കുന്നുണ്ട് എന്ന് കേട്ടു ഞാൻ. എന്താണ് അതിൻ്റെ വിധി?
എന്നാണ് താങ്കൾക്കെതിരെ മാത്രം എപ്പോഴും ഈ ഒരു അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ എപ്പോഴും ആരോപണ വിധേയനാകുന്ന സാഹചര്യം,
ഏറ്റവും കൂടുതൽ നിയമനങ്ങൾ നടക്കുന്ന വകുപ്പുകളായിരുന്നു ഞാൻ കൈകാര്യം ചെയ്തിരുന്നത്. ഏതെങ്കിലും ഒരാളെ നിയമിക്കണ്ടേ? അവിടെ ഞാൻ എൻ്റെ കുടുംബക്കാരനെ നിയമിച്ചു എന്നാണോ പറഞ്ഞത്? അല്ലല്ലോ.
ക്രമം തെറ്റിച്ചിട്ടുള്ള നിയമനം.
അതൊക്കെ വെറുതെ പറയുന്നതാണ്. അതൊക്കെ ചില ചാനലുകൾ, ചില പത്രക്കാർ, അവരോട് ഞാൻ എല്ലാവരോടും നല്ല സൗഹൃദമാണ്, പക്ഷെ ആരോടും വലിയ അടുപ്പമില്ല.
ഈ ബന്ധു നിയമന വിവാദത്തിലും ഒരു വിജിലൻസ് അന്വേഷണത്തെ നേരിടാൻ മിനിസ്റ്റർ ഒരുക്കമാണോ?
വിജിലൻസ് അന്വേഷണമല്ല, CBI അന്വേഷിക്കണമെന്ന് പറഞ്ഞോട്ടെ. ഇപ്പോൾ BJP അല്ലേ കേന്ദ്രം ഭരിക്കുന്നത്? ലീഗ് പറഞ്ഞാൽ തീർച്ചയായിട്ടും BJP കേൾക്കും. യൂത്ത് ലീഗുകാർ അടിയന്തരമായി പ്രധാനമന്ത്രിക്ക് അവരുടെ MP മുഖേന ഒരു നിവേദനം കൊടുക്കണം. ഇക്കാര്യത്തിലൊരു CBI അന്വേഷണം അവരാവശ്യപ്പെടണം.
ഏതായാലും വിവാദങ്ങൾ ഏത് വഴിക്ക് നീങ്ങുമെന്ന് നോക്കാം. Thank you very much.
തീർച്ചയായിട്ടും വിവാദങ്ങളെ അതിന് ഞാൻ സ്വാഗതം ചെയ്യുന്നു.